കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ മാർത്തോമ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ ആഘോഷിച്ചു.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ മാർ തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ രണ്ട് ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്. പെരുന്നാളിന്റെ ഭാഗമായി വിവിധ ചടങ്ങുകൾ നടന്നു. വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഐസക് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് മാർ ഗീവർഗീസ് സഹദ കുരിശിൻ തൊട്ടിയിലേക്കുള്ള പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ പങ്കെടുത്തു. പെരുന്നാൾ ആഘോഷത്തിന് വികാരി ഫാദർ ജോസ് പരുത്തുവയലിൽ, സഹവികാരിമാരായ ഫാദർ ജോസ് തച്ചേത്തുകുടി, ഫാദർ ഏലിയാസ് പൂമറ്റത്തിൽ, ഫാദർ ബിജോ കാവാട്ട്, ഫാദർ ബേസിൽ ഇട്ടിയാണിക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk K C V news.